MILMA പാൽ ഉൽപ്പന്നങ്ങളുടെ വില തിങ്കൾ മുതൽ കുറയും. നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങി നൂറിലധികം ഉൽപ്പന്നങ്ങൾക്ക് ഇളവുണ്ടാകും. നെയ്യ്, വെണ്ണ, പനീർ എന്നിവയുടെ വില ഏഴ് ശതമാനത്തോളം കുറയും. ഐസ്ക്രീമിന് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെയാണ് ഇളവെന്ന് MILMA ചെയർമാൻ കെ എസ് മണി പറഞ്ഞു. നെയ്യ് ഒരു ലിറ്ററിന് നാൽപ്പത്തിയഞ്ച് രൂപയാണ് കുറയുക. പുതിയ വില അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്. മുന്നൂറ്റി എഴുപത് രൂപയുണ്ടായിരുന്ന അര ലിറ്റർ നെയ്യ് ഇരുപത്തിയാറ് രൂപ കുറവിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയ്ക്ക് നൽകും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്ന നാനൂറ് ഗ്രാം വെണ്ണ പതിനഞ്ച് രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അഞ്ഞൂറ് ഗ്രാം പനീറിന്റെ വിലയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാകും. വാനില ഐസ്ക്രീം ലിറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നത് തിങ്കളാഴ്ച മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയാകും. പള്ളിയാക്കൽ സഹകരണ ബാങ്കിനു കീഴിലെ സഹകരണ സ്വാശ്രയ സഹായ ഗ്രൂപ്പുകളുടെ രജത ജൂബിലി വാർഷികാഘോഷ സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Bank president A C Shan അധ്യക്ഷനായി. സ്വാശ്രയ ഗ്രൂപ്പ് അംഗങ്ങളുടെയും സഹകാരികളുടെയും ഘോഷയാത്ര ആശുപത്രി പടിയിൽ നിന്നും തുടങ്ങി കാർഷിക സേവന കേന്ദ്രത്തിൽ സമാപിച്ചു. ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം Sharon Panakkal, M P Vijayan, Ajeesh Balu, K A Joseph, K V Sanil എന്നിവർ സംസാരിച്ചു. കൃഷി സഹകരണ സ്വാശ്രയ സഹായ ഗ്രൂപ്പുകളുടെ സംയുക്ത വാർഷിക സമ്മേളനം സർക്കിൾ സഹകരണ union chairman V M Sasi ഉദ്ഘാടനം ചെയ്തു. എം പി വിജയൻ അധ്യക്ഷനായി. L S Shubha, M K Chandran എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച പകൽ രണ്ടിന് മുട്ടക്കോഴി താറാവ് എസ് എച്ച് ജി ഗ്രൂപ്പുകളുടെ സംയുക്ത വാർഷിക ജനറൽ ബോഡി യോഗം Paravur block panchayat vice president K S Saneesh ഉദ്ഘാടനം ചെയ്യും. എം പി സന്തോഷ് കുമാർ അധ്യക്ഷനാവും. റിസർവ് ബാങ്ക് നിഷ്കർഷിക്കുന്ന കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പയ്യോളി സഹകരണ urban bank F S W M പദവി കരസ്ഥമാക്കി. Financially sound and well managed urban bank എന്ന പദവി. അറ്റ നിഷ്ക്രിയ ആസ്തി മൂന്ന് ശതമാനത്തിൽ കുറച്ചും മൂലധന പര്യാപ്തത വർദ്ധിപ്പിച്ചും തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിച്ചുമാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. ബാങ്ക് ഹെഡ് ഓഫീസിലെ വി വി സുബ്രഹ്മണ്യ അയ്യർ ഓഡിറ്റോറിയത്തിൽ ചേർന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ bank president M K Preman bank കൈവരിച്ച നേട്ടങ്ങൾ വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ബാങ്ക് ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ലാഭം നേടുകയുണ്ടായി. മുൻ വർഷത്തേക്കാൾ നാൽപ്പ നാനൂറ്റി ഇരുപത്തിനാല് ശതമാനം വർധനവാണിത്. അറ്റ നിഷ്ക്രിയ ആസ്തി രണ്ട് പോയിന്റ് പൂജ്യം ഒമ്പത് ശതമാനവും മൂലധന പര്യാപ്തത പന്ത്രണ്ട് പോയിന്റ് ആറ് മൂന്ന് ശതമാനവുമായി മെച്ചപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ വരവും ഇരുപത് ലക്ഷം ഇരുപത് കോടി എൺപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചെലവും നാൽപ്പത്തെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപ മിച്ചവും കാണിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് പൊതുയോഗം അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അംഗങ്ങൾക്ക് എട്ട് ശതമാനം ലാഭവിഹിതം നൽകുന്നതിന് പൊതുയോഗം അംഗീകാരം നൽകി. ബാങ്ക് ചെയർമാൻ എം കെ പ്രേമൻ അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ സിഇഒ പി പ്രദീപ് കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Bank vice chairman V Hameed master, C E O board of management chairman P K Rajan, director K P Girish, general manager P K Sasikumar, K M Sreenishad, M M Ajayan, Gangadharan എന്നിവർ സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.